സീറോ മലബാർ സഭയുടെ യൂറോപ്പിൽ അപ്പസ്തോലിക് വിസിറ്റേഷൻ്റെ മെത്രാനായിരിക്കുന്ന സ്റ്റീഫൻ ശർപ്പണത്ത് പിതാവ് gives me a lot of pride and I feel a lot of obligation and gratitude for all of you, as well as my first Holy Communion children. I consider you are the most precious gift for the church. സ്നേഹമുള്ളവരെ, കുടുംബ പ്രാർത്ഥനയില്ലാതെ നമ്മുടെ വീടുകളിൽ അത്താഴം വിളമ്പില്ല. കാലഘട്ടമൊക്കെ മാറിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ഒക്കെ വന്നതിന് ശേഷം നമുക്ക് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ പോലും കുടുംബ പ്രാർത്ഥന നമുക്ക് അച്ചിട്ടാണ്. കുട്ടികളെ, ഞങ്ങളുടെ വീട്ടിലാകെ കുടുംബ പ്രാർത്ഥന ചൊല്ലാത്ത ഒരു ദിവസം മാത്രമേ ഉള്ളൂ. എന്നാണെന്നറിയാമോ? There is no family prayer. Can you imagine which will be that day? Good Friday ആണ്. അന്ന് കാലത്ത് തുടങ്ങി പള്ളിയിൽ നിരങ്ങ നമ്മൾ. കാലത്ത് പീഡാനുഭവ പ്രസംഗവും വായനയും, അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് നഗരി കാണിക്കല്. അന്ന് വീട്ടിൽ വരുമ്പോൾ അമ്മ പറയും, ഇന്ന് കൊന്ത ചെല്ലണ്ട. ഞങ്ങൾ ചോദിക്കുക, എന്താ അമ്മ ഇന്ന് കൊന്ത വേണ്ടെന്ന് വെക്കണേ? പതിവിന് വിരുദ്ധമായിട്ടപ്പം പറയും പറയാറുണ്ട്, ഈശോ മരിച്ചു കിടക്കല്ലേ, ഇന്ന് ചില്ല കേൾക്കില്ല. അമ്മയുടെ ഒരു തിയോളജിയാണ്. പക്ഷെ അത്രയ്ക്ക് കണിശമായിരുന്നു നമ്മുടെ കുടും കുടുംബങ്ങളുടെ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി. പരിശുദ്ധ പിതാവ് ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളുടെ സഭയുടെ രണ്ടാമത്തെ ഏറ്റവും വലിയ കഴിവ്, അല്ലെങ്കിൽ നിങ്ങളുടെ സഭയെ ലോകത്തിലെ എല്ലാ സഭകളും മാനിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം പരിശുദ്ധ കുർബാന എല്ലാ ദിവസവും കാണുന്നതിന് നിങ്ങളുടെ ആളുകൾ കാണിക്കുന്ന ഇഷ്ടമുണ്ട്. സത്യമാണെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മുടെ പള്ളികളിലൊക്കെ തന്നെ എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ കുർബാന കാണുക, എല്ലാ ദിവസവും കുർബാന കാണുക. പ്രത്യേകിച്ച് ഇരുപത്തഞ്ച് നൊയമ്പില്, അമ്പത് നൊയമ്പില്, മൂന്ന് നൊയമ്പില്, എട്ട് നൊയമ്പില്, പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ മുമ്പുള്ള പതിനഞ്ച് നൊയമ്പില് നമ്മൾ കുർബാനയോട് ഭ്രാന്തമായിട്ട് അടുത്ത് ജീവിക്കുന്നവരാണ്. കുർബാന കാണാതെ ജീവിക്കാൻ കഴിയാത്ത വിധത്തിൽ നമുക്ക് കുർബാനയോട് ഇഷ്ടമുള്ളവരാണ്. മൂന്നാമതായിട്ട് പരിശുദ്ധ പിതാവ് ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളുടെ സഭയുടെ ഏറ്റവും വലിയ പ്രത്യേകത നിങ്ങൾ മിഷണറിമാരെ സഭയ്ക്ക് സംഭാവന ചെയ്തിട്ടുള്ളവരാണ്.
നിങ്ങൾക്കറിയാം, പാശ്ചാത്യ മിഷണറിമാരെ നമ്മുടെ നാട്ടിൽ ധാരാളം ജോലി ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് അയർലൻഡിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഐറിഷ് മിഷണറിമാർ ഇന്ത്യയിലെ സുവിശേഷവൽക്കരണ വേലയിൽ ധാരാളം സംഭാവന ചെയ്തിട്ടുള്ളവരാണ്. ആ പുണ്യപിതാക്കന്മാരുടെ ഓർമ്മ പേറുന്ന ഈ നാട്ടിൽ ഞാൻ ഈ കുർബാന അർപ്പിക്കുമ്പോൾ ഞാൻ അവരെയൊക്കെ ഓർക്കുന്നുണ്ട്. പക്ഷേ വിദേശ മിഷണറിമാര് നമ്മുടെ നാട്ടിൽ വരാത്തതിന് ശേഷം, അല്ലെങ്കിൽ അവരുടെ തിരോധാനത്തിന് തൊട്ട് മുൻപ് തന്നെ സീറോ മലബാർ സഭയുടെ വൈദികരും സന്യസ്തരും നമുക്ക് ജൂറിസ്ഡിക്ഷൻ ഇല്ലെങ്കിൽ പോലും ലാറ്റിൻ രൂപതകളിൽ കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിലെ സീറോ മലബാർ സഭയിൽ നിന്ന് നാൽപ്പതോളം വൈദികരെ ലാറ്റിൻ രൂപതകളിലെ മെത്രാന്മാരായിരുന്നു. ഇന്ന് ഇവിടെ ഇരിക്കുന്ന അച്ഛന്മാരൊക്കെ കാണുമ്പോൾ എനിക്ക് അഭിമാനമുണ്ട്. നമ്മുടെ റീത്ത് നോക്കാതെ ലത്തീൻ സന്യാസ സമൂഹങ്ങളിൽ വളരെ സന്തോഷത്തോടും ഇഷ്ടത്തോടും കൂടെ നമ്മുടെ മക്കൾ ജോലി ചെയ്തിട്ടുണ്ട്. അവർ പറയാറുണ്ട്, അത് പിതാവ് അവിടെ സൗകര്യത്തിന് വേണ്ടി പോയതാ, ഞങ്ങളുടെ വിശ്വാസം ഇതാ. വിശ്വാസം പരമ്പരാഗതമായിട്ടുള്ള ആചാരമര്യാദകളാണ്. ട്രഡീഷൻ എന്നൊരു വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ട് അല്ലേ? ട്രഡീഷൻ. ഈ ട്രഡീഷൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? കൈമാറ്റമെന്നാണ്. കൈമാറ്റമാണ്. ട്രഡീഷൻ is കൈമാറ്റമാണ്. നിങ്ങളുടെ കാരണവന്മാർ ഓടിയ റിലേ അവസാനിപ്പിച്ചപ്പോ അവരെ ഓടിക്കിതച്ച ബാറ്റൻ നിങ്ങളുടെ കയ്യിലേക്ക് കൈമാറി. ആ കൈമാറിയ ബാറ്റണുമായിട്ടാണ് നിങ്ങൾ ഓടുന്നത്. അതിവിടെ ഡബ്ലിനിലായാലും അയർലൻഡിലായാലും റോമിലായാലും ഗൾഫിലായാലും ഈ ബാറ്റൻ നമ്മുടെ വിശ്വാസത്തിന്റെ പൈതൃകത്തിന്റെ അടയാളമാണ്. അത് നിങ്ങൾ കളയരുത്. അത് നമുക്ക് സൂക്ഷിക്കണം. ഞാൻ ഒരിക്കൽ ബോംബെയിലെ ഒരു കൊച്ചിന് പട്ടം കൊടുത്തപ്പോ അവൻ നല്ല പോലെ മുടി വളർത്തിയിട്ടുണ്ടായിരുന്നു. പട്ടത്തിന്റെ തലേദിവസമാകുമ്പോൾ നല്ല പോലെ ബ്യൂട്ടി പാർലറിൽ വെട്ടി മിനുക്കി ഒതുക്കി വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ കിട്ടിയ കത്രികയ്ക്ക് നല്ല മൂർച്ചയുണ്ടായിരുന്നു. തലയ്ക്കകത്ത് മുടിയുള്ളത് കൊണ്ട് ഞാൻ പിടിച്ചപ്പോൾ നല്ലൊരു പിടി കിട്ടുകയും ചെയ്തു. ഞാൻ വെട്ടി. അപ്പൊ ഒരു ബ്യൂട്ടി കോൺഷ്യൻസ് ഇല്ലാതെയാണ് ഞാൻ വെട്ടിയത്. അപ്പൊ അവിടെ ഒരു കുഴിയുണ്ടായി.
ഞാൻ പട്ടം കൊടുത്തു കഴിഞ്ഞിട്ട് തിരിച്ച് സങ്കീർത്തിന് മടങ്ങി വന്നപ്പോൾ കുർബാനയ്ക്ക് കൂടിയ കുട്ടികൾ എന്നോട് ചോദിച്ചു, ബിഷപ്പിനൊരു സെൻസ് ഓഫ് ഡ്യൂട്ടി ഇല്ല. ഞാൻ പറഞ്ഞു, എന്താ മക്കളെ? പിതാവ് എന്തൊരു മോശമായിട്ടാണ് മുടി വെട്ടിയത്, ആ ചമ്മാച്ചൻ്റെ തലയിൽ കുഴി വീണുണ്ട്. എന്നിട്ടൊരു കൊച്ചെന്നോട് ചോദിച്ചു, പിതാവ് എന്തിനാ മുടി വെട്ടിയത്? നിങ്ങൾ പലപ്പോഴും പട്ടം കൊടുക്കുന്നതിന് മുമ്പ് മുടി വെട്ട് കണ്ടിട്ടുണ്ട്. മുടി വെട്ടുന്നത് കാരണവന്മാരുടെ മൂലക്കല്ല് കണ്ടുപിടിക്കാനാണ്. നിങ്ങളുടെ കാരണവന്മാരുടെ മൂലക്കല്ലിന്റെ മുകളിലാണ് മെത്രാനച്ചൻ കരങ്ങൾ വെച്ചിട്ട് കൈവെപ്പിന്റെ ശുശ്രൂഷ നടത്തുന്നത്. നിങ്ങളുടെ കാരണവന്മാരുടെ മൂലക്കല്ല്. നിങ്ങളൊരു നല്ല അച്ഛനെ കണ്ടാലേ അച്ഛൻ പഠിച്ച യൂണിവേഴ്സിറ്റി തപ്പണ്ട, അച്ഛൻ ഡോക്ടറേറ്റ് എടുത്ത വിഷയങ്ങൾ അന്വേഷിക്കണ്ട. ഒരു നല്ല അച്ഛനെ കണ്ടാലേ അത് നല്ല കുലീനത്തുള്ള തറവാടിത്തുള്ള ഒരു കുടുംബത്തിൽ നിന്നാണ്. മൂലക്കല്ല്. അതുകൊണ്ട് നമ്മുടെ വിശ്വാസത്തിന്റെ മൂലക്കല്ലുകൾ കാത്തു സൂക്ഷിക്കാനായിട്ട് നമ്മൾ നടത്തുന്ന വലിയൊരു പരിശ്രമമാണ് the care of the migrants, the pastoral ministry rendered to the migrants. ഇവിടെ പള്ളിയില്ലാഞ്ഞിട്ടോ, ഇവിടെ അച്ഛന്മാരില്ലാഞ്ഞിട്ടോ, ഇവിടെ കുമ്പസാരക്കൂടില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല. പക്ഷെ നിങ്ങൾ ജീവിച്ച നിങ്ങളുടെ കാരണവന്മാരുടെ ആചാരമര്യാദകൾ, അവരുടെ വിശ്വാസ പരിശീലനത്തിൻ്റെയും പ്രയോഗത്തിൻ്റെയും മാർഗങ്ങൾ നിങ്ങൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്ന കാറ്റഗിസമാണ്. Even the Latin bishops and Latin pastors have remarked me that the way you give the catechism for the children is extraordinarily excellent. ഞാൻ നിങ്ങളോട് പറയും, നമ്മുടെ പിള്ളേർക്ക് നൽകുന്ന ഈ മതബോധന വിശ്വാസ പരിശീലനമുണ്ടല്ലോ, എന്ത് വില കൊടുത്തും നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. അതിൻ്റെ മെച്ചം, അതിൻ്റെ പ്രത്യേകത അവർ വലുതാകുമ്പോൾ നിങ്ങളോട് കാണിക്കും. അത് നമസ്കാരം പഠിപ്പിക്കലല്ല, അത് വെറുതെ പ്രാർത്ഥന ചൊല്ലാൻ പഠിപ്പിക്കലല്ല, അതൊരു ജീവിത ശൈലിയിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തുന്നതാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ മതബോധനത്തെക്കുറിച്ച് പറഞ്ഞ മനോഹരമായിട്ടുള്ളൊരു പ്രയോഗം എന്നെ ആകർഷിച്ചു. Every information is a transformation. Every information is a transformation. നമ്മുടെ കുട്ടികൾ പഠിക്കുന്നത് തലക്കകത്തേക്കല്ല, തലയ്ക്കകത്ത് കൊണ്ട് നടക്കാനുള്ള അറിവിൻ്റെ ഒരു എൻസൈക്ലോപീഡിയ അല്ല അവർ പഠിക്കുന്നത്. ജീവിതത്തിൽ പ്രായോഗികമാക്കാനുള്ള ട്രാൻസ്ഫോർമേഷനുള്ള മെത്തഡോളജിയാണ്. എനിക്ക് എത്ര വയസ്സായെന്ന് നിങ്ങൾ ഊഹിക്കും. എനിക്ക് അറുപത്തെട്ട് വയസ്സായി. ഈ പ്രായത്തിലും ഞങ്ങളുടെ മൗണ്ട് സെൻറ്റ് തോമസിലെ കൊന്ത നമസ്കാരം മുട്ടുകുത്തി ചെല്ലുന്ന ഒരാൾ ഞാനാണ്. ഞാൻ പൊക്കത്തരം പറയല്ല. എനിക്കൊക്കെ ഇരിക്കാനൊക്കെ ആഗ്രഹമുണ്ട്. അവിടെ രണ്ട് രഹസ്യം കഴിഞ്ഞ് അവരൊക്കെ ഇരിക്കും. പക്ഷെ എനിക്ക് ഇരിക്കാൻ പേടിയാണ്. എന്താ കാരണം എന്നറിയാമോ? എൻ്റെ അമ്മ പുറകുന്ന് കൊതോന്നടിക്കും, മുട്ടുകുത്തണം. കൊന്ത കഴിഞ്ഞ് മുട്ടുകുത്തി നിന്നേച്ചാൽ മതി. ഞാനിത്ര പ്രായമായിട്ട് പോലും ഈ പാരമ്പര്യം തുടരുകയാണ്. അതുകൊണ്ട് നിങ്ങൾ കുട്ടികൾക്ക് വീട്ടിൽ കൊടുക്കുന്ന ചിട്ടയായ പരിശീലനം, ആ പരിശീലനം ഒരു മതബോധന ഗ്രന്ഥം കൊണ്ടോ ഒരു കാറ്റഗിസം ക്ലാസ് കൊണ്ടോ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ സാധിക്കുമെന്ന് നിങ്ങൾ ആരും കരുതരുത്. ഒരിക്കലും നടക്കില്ല. നിങ്ങൾ കൊടുക്കുന്ന പരിശീലനം നിങ്ങളുടെ കുടുംബത്തിൻ്റെ പരിവർത്തനത്തിൻ്റെ പാതയാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയും, നമ്മുടെ കാറ്റഗിസം ക്ലാസ്സുകളൊക്കെ ഭംഗിയായിട്ട് നടക്കണം. ഒരിക്കലും അതൊന്നും കുറവ് വരുത്താൻ പാടില്ല. പക്ഷേ അതിന് ബലം കിട്ടണമെങ്കിൽ വീടിൻ്റെ അകത്തൊരു ലൈഫ് ലാബ് ഉണ്ടാകണം. Catechism class may be an academic lab, but the family prayer and family practices are the life lab by which our children carry into their heart the mission. ഞാൻ ചിലപ്പോഴൊക്കെ നിങ്ങളോട് പറയാറുണ്ട്, നമ്മുടെ കുടുംബങ്ങളിലെ ആചാരമര്യാദകൾ ഒരിക്കലും നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല, നഷ്ടപ്പെടുത്താൻ പാടില്ല. നമ്മുടെ സഭയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമുണ്ട്, നിങ്ങൾക്കറിയോന്ന് എനിക്കറിയാൻ പാടില്ല. കൈകസ്തൂരി കൊടുക്കുക. കേട്ടിട്ടുണ്ടോ നിങ്ങൾ? കൈകസ്തൂരി കൊടുക്കുക. നമ്മൾ മരിച്ചവർക്ക് വേണ്ടിയുള്ള തിരുക്കർമ്മങ്ങൾ വീട്ടിൽ വൈദികൻ വന്ന് നിർവഹിച്ചു കഴിഞ്ഞാൽ വൈദികൻ അവിടെ കുത്തിയിരിക്കും ഒരു കുരിശുമായിട്ട്. നിങ്ങളെല്ലാവരും കൂടെ മഞ്ഞളപ്പണം ഇട്ടിട്ട് വൈദികന്റെ കൈ തൊട്ടിട്ട് പറയും, കൈകസ്തൂരി വാങ്ങിക്കാൻ. എന്താണ് ഈ കൈകസ്തൂരി എന്ന വാക്കിന്റെ അർത്ഥം? നിങ്ങളുടെ കാരണവന്മാരുടെ ജീവിതത്തിന്റെ സുഗന്ധം കാരണവർ മരിച്ചപ്പോൾ മക്കൾ ഏറ്റുവാങ്ങുന്നതാണ് ഈ കൈകസ്തൂരി നിങ്ങൾ ഏറ്റുവാങ്ങുന്നതാണ്. ആ കൈകസ്തൂരി നമ്മുടെ വീടുകളിലെ പ്രാർത്ഥനയ്ക്ക് ശേഷം നമ്മൾ സ്തുതി കൊടുക്കാറുണ്ട്. ഈ സ്തുതി കൊടുക്കുന്നതാണ് കൈകസ്തൂരി. മൂത്ത കാരണവരിൽ നിന്ന് പിന്നത്തെ ആള് വാങ്ങിക്കും, പിന്നത്തെ ആള് മറ്റുള്ളവർക്ക് കൊടുക്കും. കൈകസ്തൂരി നമ്മുടെ പാരമ്പര്യങ്ങള്, നമ്മുടെ ആചാരമര്യാദകള്, നമ്മുടേതായിട്ടുള്ള ജീവിത ശൈലികള് അത് കളയാതെ സൂക്ഷിക്കാൻ നിങ്ങൾ കർത്താവിൻ്റെ മുമ്പിൽ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. കർത്താവ് നിങ്ങളെ അത് ഭരമേൽപ്പിച്ചവരാണ്. ഞാൻ ചിലപ്പോൾ കണ്ടിട്ടുണ്ട്, നമ്മുടെ സഭയ്ക്കകത്ത് നമ്മുടെ കുടുംബങ്ങളുള്ള വളരെ വികാരപരമായിട്ടുള്ള ഒരു കാര്യമാണ്. വലിയ കാരണവർ മരിക്കുന്നതിന് മുൻപ് എല്ലാ മക്കളെയും വിളിച്ചിട്ട് അവരുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കും. Transmission of the tradition. എടാ കുഞ്ഞെ, ഞാൻ പോവാണ്, ഞാൻ കൊണ്ടു നടന്നത് ഇനി നീ ഏറ്റെടുക്കണം. ഞാൻ കൊണ്ടു നടന്നത് ഇനി നീ ഏറ്റെടുക്കണം. ട്രാൻസ്മിഷൻ. നമ്മുടെ കാരണവന്മാര് മക്കൾക്ക് കൊടുക്കുന്ന കൈവെപ്പ്, മരിക്കുന്നതിന് മുൻപ് മക്കൾക്ക് കൊടുക്കുന്ന കൈവെപ്പ്, ആ കൈവെപ്പിന്റെ തുടർച്ചയാണ് പട്ടം കൊടുക്കുമ്പോൾ മെത്രാനച്ചൻ വൈദികന്റെ ശിരസിൽ കൈവച്ചുകൊണ്ട് അവൻ അപേക്ഷി അവൻ അഭിഷിക്തനാക്കുന്നത്. The quality of the family decides the quality of priesthood. നമ്മുടെ വൈദികരുടെ ക്വാളിറ്റി, നമ്മുടെ സന്യസ്തരുടെ ക്വാളിറ്റി, നമ്മുടെ മക്കളുടെ ക്വാളിറ്റി അത് ഡിസൈഡ് ചെയ്യുന്നത് നമ്മുടെ കുടുംബങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പ്രവാസികൾക്ക് വേണ്ടിയുള്ള ശുശ്രൂഷ എത്ര വിലപ്പെട്ടതാണെന്ന് നിങ്ങളെ ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങളൊരിക്കൽ പോലും നിങ്ങളൊരിക്കൽ പോലും നിങ്ങളുടെ ആചാരമര്യാദകൾ പണയപ്പെടുത്തരുത്. ഈ ആചാരമര്യാദകളിൽ നിങ്ങളുടെ മക്കളെ വളർത്തണം. ഈ ആചാരമര്യാദകളിലൂടെ മക്കളെ നിങ്ങൾ നമ്മുടെ സഭയുടെ, നമ്മുടെ കാരണവന്മാരുടെ, നമ്മുടെ കുടുംബത്തിൻ്റെ ഭാഗമാക്കി മാറ്റാനായിട്ട് കഴിയട്ടെ. അതിലെ കാലഘട്ടം ആവശ്യപ്പെടുന്ന പരിവർത്തനങ്ങൾ നമ്മൾ ചെയ്തേ മതിയാകൂ. ഫോർ എക്സാമ്പിൾ, ഞാൻ ഇന്നിവിടെ പ്രസംഗം പറയുന്നത് മലയാളത്തിലാണ്. I have the feeling that the children don't understand.
The youngsters may not understand. പക്ഷെ ഇത് രണ്ടും കൂടെ കൂട്ടിക്കെട്ടി പറയാനായിട്ട് നല്ല ഒന്നുകിൽ ഇംഗ്ലീഷിൽ അല്ലെങ്കിൽ മലയാളത്തിൽ പറയണം. My dear children and my dear youngsters, sorry for speaking in Malayalam, but if I get a chance to speak to you in English, I would have preferred it. പക്ഷെ നിങ്ങൾ കാരണവന്മാർ മനസ്സിലാക്കണം, ഈ കാലഘട്ടത്തിൽ നമ്മുടെ മക്കൾ വളരുന്ന ഈ കാലഘട്ടത്തിൻ്റേതായിട്ടുള്ള സമ്മർദ്ദങ്ങളുടെ നടുവിലും അവർക്ക് സുരക്ഷിതമായിട്ട് അവരുടെ വിശ്വാസം സൂക്ഷിക്കാനും വിശ്വാസം കാത്തു പാലിക്കാനും ആ വിശ്വാസത്തിൽ നിലനിൽക്കാനും ആവശ്യമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും നിങ്ങൾ ചെയ്യണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ പ്രവാസികൾ യൂറോപ്പിൽ മുഴുവൻ കിടക്കുന്നവർക്ക് ഒരു അപ്പസ്തോലിക് വിസിറ്റേഷൻ മാർപ്പാപ്പ വെച്ചിരിക്കുന്നത്. അപ്പസ്തോലിക് വികാരിയേറ്റ് സ്റ്റീഫൻ പിതാവിൻ്റെ ഉത്തരവാദിത്വം അതാണ്, നിങ്ങളെ നമ്മുടെ പൈതൃക വിശ്വാസത്തിൽ കാത്തു സൂക്ഷിക്കാൻ നിങ്ങൾ ബലപ്പെടുത്തുക, നിങ്ങൾ സഹകരിക്കണം. അതിന് പോകുന്ന കാശോ അതിന് പോകുന്ന നഷ്ടമോ സമയനഷ്ടമോ ഒന്നും നിങ്ങൾ നോക്കരുത്. നമ്മൾ നമ്മുടേതായിട്ടുള്ള പൈതൃക വിശ്വാസത്തിൽ നിലനിൽക്കാനും അത് നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുക്കാനും അത് നമ്മുടെ മക്കളിലൂടെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാനും കാരണമാകട്ടെ. ഞാൻ ജർമ്മനിയിൽ ജോലി ചെയ്ത സമയത്ത് ഒരമ്മൂമ്മയ്ക്ക് എന്നെ വലിയ ഇഷ്ടമായി. അമ്മൂമ്മയ്ക്ക് ഒരുപാട് സ്വത്തുണ്ടായിരുന്നു. അപ്പം അമ്മൂമ്മ എന്നോട് പറഞ്ഞു, എനിക്ക് നല്ല നല്ല ഇഷ്ടമായി, ഈ സ്വത്തൊക്കെ ഞാൻ നിനക്ക് തരാൻ പോവാ. എനിക്ക് നല്ല സന്തോഷമായി, ദൈവമേ ഇതൊക്കെ എനിക്ക് കിട്ടാൻ പോവല്ലേ, ലോട്ടറി അടിച്ച സന്തോഷം. പക്ഷെ അമ്മൂമ്മ ഒരു കണ്ടീഷൻ വെച്ചു, നീയേ ഈ സ്വത്ത് കിട്ടണമെങ്കിൽ എൻ്റെ വീട്ടുപേരെടുക്കണം. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ എൻ്റെ അമ്മയെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ ഇഷ്ടംപോലെ സ്വത്തുള്ള അമ്മയാണ്, മുഴുവൻ എനിക്ക് തരാന്നാ പറയണത്, നമ്മുടെ വീട്ടുപേരൊന്ന് മാറ്റിയാൽ മതി. എൻ്റെ അമ്മ ഫോണെ കൂടെ പറഞ്ഞു, എൻ്റെ കയ്യിൽ തോക്കുണ്ടെങ്കിൽ ഞാൻ ഇപ്പം തന്നെ തന്നെ വെടിവെച്ച് കൊന്നേനെ. എടാ, കാശിനേക്കാൾ വിലപ്പെട്ടതാണ്, കാശിനേക്കാൾ വിലപ്പെട്ടതാണ് നമ്മുടെ തറവാടിത്തം. കാശ് കൊണ്ട് നിങ്ങൾക്കതിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റില്ല. ഞാൻ അന്നാണ് ഒരു തിരിച്ചറിവ് എനിക്ക് വന്നത്, ദൈവം എത്ര വില. എനിക്ക് നിങ്ങൾ പ്രവാസികളായിട്ടുള്ളവരോടൊക്കെ പറയാൻ ആഗ്രഹമുണ്ട്, നിങ്ങൾ ഈ കടന്നു പോകുന്ന കാലഘട്ടത്തിൽ നിങ്ങളുടെ ദൗത്യം, നിങ്ങളുടെ ദൗത്യം നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പാരമ്പര്യങ്ങളും പൈതൃകങ്ങളും നിങ്ങളിലൂടെ നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കാനാണ്. അതിന് നിങ്ങൾക്ക് സഭ നൽകുന്ന ഒരു കരു-, ക-, കരുത്താണ്, ഒരു കൈത്താങ്ങാണ് ഈ അപ്പസ്തോലിക് വിസിറ്റേഷനും ഈ കുർബാനയും ഈ വേദപാഠവും ഈ സംഘടനകളൊക്കെ. സ്നേഹമുള്ളവരെ, നിങ്ങളൊരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ദൈവം നിങ്ങളൊക്കെ അനുഗ്രഹിക്കും. ഞാൻ ചിലപ്പോഴൊക്കെ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, നിങ്ങൾ നാട്ടിൽ വരുമ്പോൾ നാട്ടിൽ വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പണം കൊണ്ട് അനാവശ്യങ്ങൾക്ക് ചെയ്യരുത്. ഒരുപാട് നല്ല കാര്യങ്ങൾ നാട്ടിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഞാനങ്ങനെ പള്ളികളുടെ പേരൊന്നും, കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുള്ള പള്ളികളിൽ നിങ്ങൾ പോയിട്ട് പെരുന്നാൾ നടത്തേണ്ട ഒരു കാര്യവുമില്ല. ഞാൻ നിർത്തുക. നിങ്ങൾ സൂക്ഷിക്കണം. മിഷൻ പ്രവർത്തനങ്ങളെ നിങ്ങൾ ബലപ്പെടുത്തണം. ദൈവം നിങ്ങളെയൊക്കെ അനുഗ്രഹിക്കും. പിതാവിന് വേണ്ടി പ്രാർത്ഥിച്ചേക്കണം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഈ ദേവാലയം ഞാൻ നിങ്ങളെയൊക്കെ സമർപ്പിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.